സംശയമുണ്ടോ? കാരണം എന്റെ അമ്മ ഒരു 2 മണിക്കൂർ മുമ്പ് മരണപ്പെട്ടു. കൂടിക്കൂടി കെയർ ഹോസ്പിറ്റലുണ്ട്. വീട്ടിൽ കൊണ്ടുപോയിട്ടില്ല. കുറച്ച് ഫോർമാലിറ്റീസ് ചെയ്യാനുണ്ട്, കൊണ്ടുപോയി. അപ്പോൾ എന്തിനാ ഞാനിത് വിളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ അമ്മ മരണപ്പെട്ടു എന്ന് പറഞ്ഞതിലുപരി എന്റെ അമ്മ എല്ലാവരും കൂടെ കൊന്നു എന്ന് പറയാനാണ് എനിക്ക് ആഗ്രഹം. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കാസർഗോഡ് ജില്ലയിലെ ജില്ലാ ഭരണ സംവിധാനം, ഇവിടുത്തെ എംഎൽഎമാർ, ഇവിടുത്തെ എംപി, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം, ഇവരെല്ലാവരും കൂടിയിട്ടാണ് എന്റെ അമ്മയെ കൊന്നത്. എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, എന്റെ അമ്മയ്ക്ക് ഈ എട്ടാം തീയതി പുതുമയിലെ അമ്മാവന്റെ വീട്ടിൽ പരിപാടിക്ക് പോയതാണ്. 9-ന് രാവിലെ കുറച്ചൊരു ബിപി ഓവർഷൂട്ട് ചെയ്തു. പെട്ടെന്ന് തലകറങ്ങി വീണു. അടുത്തുള്ള പാലക്കുന്ന് ട്രൂമേഡ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോൾ അവർക്കൊന്നും മനസ്സിലായില്ല. അവർ കാസർഗോഡ് ജനറൽ കൊണ്ടു അവർക്ക് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായി ബ്രെയിനിൽ ബ്ലീഡിംഗ് ഉണ്ട്, സിവിയർ ബ്ലീഡ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. Immediate Bangalore shift, immediate neuro treatment വേണം. സോ ബ്രെയിൻ അല്ലെങ്കിൽ സ്ട്രോക്ക് ഇങ്ങനെയുള്ള കേസുകളിൽ time lost is brain lost. സാധാരണ കേസിൽ നമുക്ക് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ റിക്കവർ ചെയ്യാൻ പറ്റും. പക്ഷെ ഇങ്ങനെയുള്ള കേസുകളിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. Once a brain is damaged, is damaged forever. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഈ ഒരു പേഷ്യന്റിനെ കൊണ്ട് ഈ പണി നടത്തുന്ന നാഷണൽ ഹൈവേയിൽ കൂടെ മംഗലാപുരത്തേക്ക് എത്തിയപ്പോൾ അമ്മയ്ക്ക് ഒരു പ്രോബ്ലം വന്നിട്ട് അവിടെ എത്താനായിട്ട് 2 മണിക്കൂർ 45 മിനിറ്റ് എടുത്തു. ഈ 2 മണിക്കൂർ 45 മിനിറ്റ് എന്ന് പറയുന്നത് ഒരു ബ്രെയിൻ റിലേറ്റഡ് അസുഖത്തെ സംബന്ധിച്ച് വലിയൊരു പീരീഡാണ്. ഞാൻ ഒരുപാട് സീനിയർ ഡോക്ടേഴ്സിനോട് അവിടെ സംസാരിച്ചു. ഡോക്ടർ സ്കന്ദമൂർത്തി, ന്യൂറോ സർജൻ, ഫസ്റ്റ് ന്യൂറോ ബാംഗ്ലൂർ അവിടെയായിരുന്നു. കഴിഞ്ഞ 26 ദിവസമായിട്ട് ഞാൻ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ കണ്ടത്, അവിടെ ഉള്ളതിൽ 60-ൽ ഒരു 60 to 70% patients are from here, Kasaragod. അവിടെ വരുന്നു, ഐസിയുവിൽ പോകുന്നു, മാസങ്ങളായിട്ട് കിടക്കുന്നു, രണ്ടാഴ്ചയായിട്ട് കിടക്കുന്നു, 2 ദിവസം കഴിയുമ്പോൾ ഡെത്തായിട്ട് വരുന്നു. 2 ദിവസം കഴിയുമ്പോൾ ഒരു എമർജൻസി പ്രൊസീജിയർ വേണം, that will cost around 6 lakhs, 8 lakhs എന്ന് പറയുന്നു. അവര് ഒന്നും ചെയ്യാനാതെ മുന്നോട്ട് നടക്കുന്നു. നിങ്ങൾ ഞങ്ങൾ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നു. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, എനിക്ക് കൃത്യമായിട്ട് ഉദാഹരണങ്ങളുണ്ട്. ഈ പാലക്കുന്ന് അണക്കളിയിലാണെങ്കിലും പെരിയയിലുള്ളതാണെങ്കിലും ഇപ്പോ അവിടെ നിങ്ങൾക്ക് എല്ലാവരും സിപിഐയുടെ ഗവൺമെന്റ് ലീഡറായിട്ടുള്ള മോഹൻ വക്കീലുണ്ട്, അഡ്വക്കേറ്റ് പി മോഹൻ. സിപിഐയുടെ ഒരു പ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹം അവിടെ ഒരു മാസം 10 ദിവസമായിട്ട്, എട്ട് ദിവസമായിട്ട് എങ്ങനെ കിടപ്പുണ്ട്. ഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന്റെ കേസിൽ കുറച്ച് റിക്കവറി ഒക്കെ ആയിട്ടുണ്ട്, റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഒരു ഭാഗം തളർന്നിരിക്കുകയാണ്. എല്ലാ ന്യൂറോ കേസുകളിലും നമുക്ക് വേണ്ടത് അടിയന്തരമായിട്ട്, so as per the Doctor Skandamurthy, neuro surgeon, ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ നിങ്ങൾക്ക് ആ പേഷ്യന്റിന് വേണ്ട ഇമ്മീഡിയറ്റ് കെയർ കൊടുക്കാൻ പറ്റി കഴിഞ്ഞാൽ ആ ജീവൻ രക്ഷിക്കാൻ പറ്റും. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ചെറിയ പരിക്കുകൾ കൊണ്ട് നമുക്ക് ആ ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഇപ്പൊ ഇവിടെ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജില്ലയിൽ ഒന്നുമില്ല. സർക്കാർ മേഖല എന്ന് പറയുന്നത് വേസ്റ്റ് ആണ്. പ്രൈവറ്റ് സെക്ടറിലും ഒന്നുമില്ല. ആകെയുള്ളത് ഇവിടെ ന്യൂറോ ഫസ്റ്റ് ന്യൂറോയുടെ ഒരു കൗണ്ടർ ഉണ്ട്, ഒരു റഫറൽ ക്ലിനിക് ഉണ്ട്. അവിടെ ആകെ എംആർഐ സിടിയും ചെയ്യാം, ജനാർദ്ദനിൽ എംആർഐ സിടിയും ചെയ്യാം.
അതിനപ്പുറത്തേക്ക് വേണ്ട ന്യൂറോ സർജറി റിലേറ്റഡ് കാര്യങ്ങൾ ഇമ്മീഡിയറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ജീവിതങ്ങൾ. ഇത് എന്റെ അമ്മയുടെ മാത്രം വിഷയമല്ല. എന്തുകൊണ്ട് ഞാൻ ഇന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഓരോ ദിവസം കുറെ അമ്മമാര് അല്ലെങ്കിൽ ഓരോ ദിവസം കുറെ അച്ഛന്മാര്, ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങൾ, കുട്ടികൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? കഴിഞ്ഞ ആഴ്ച ഒരു 10 ദിവസം മുമ്പ് ഞാൻ വീട്ടിലേക്ക് വരുന്ന വഴി നമ്മുടെ ഏഷ്യാനെറ്റിന്റെ ഫൈസൽ ഭായി വിളിച്ചിട്ട് ഞാൻ പോയിട്ട് ഒരു പോർട്ടൽ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അതിന്റെ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ ചിലരൊക്കെ കണ്ടു കാണും. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ നിങ്ങളുടെ മൂന്ന് സ്ഥാനാർത്ഥികളുടെ റെപ്രസെന്റേഷൻസിൽ ഒരാൾക്ക് ഇപ്പൊ ഇവിടെ വെച്ച് ഒരു സ്ട്രോക്കോ ഒരു അറ്റാക്കോ എന്തെങ്കിലും വന്നാൽ എന്താ ചെയ്യേണ്ടത്? സിപിഐഎമ്മിന്റെ പ്രതിനിധി പി പി ദിവ്യയായിരുന്നു, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. അവർ മുഖം കുനിക്കുകയാണ് ചെയ്തത്. ഇതാണ് നമുക്ക് വേണ്ടത്. ചാനൽ ചർച്ചകളിലോ അല്ലെങ്കിൽ എലക്ഷൻ സംബന്ധിച്ചുള്ള പോർക്കളം പരിപാടികളൊക്കെ നടത്തുമ്പോൾ ജനങ്ങൾ ചോദിക്കുന്ന ഉത്തരം പറയാൻ അവർ ബാധ്യസ്ഥരാണ്. ഇവിടെ 1984-ൽ ഉണ്ടായിരുന്ന ജില്ല ഇപ്പൊ നമ്മൾ 2024-ൽ നിൽക്കുന്നു. ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കൾ, ഈ പറയുന്ന MLA, ഈ പറയുന്ന MP, 1984-ൽ നമ്മൾ പ്രതിനിധാനം ചെയ്ത ആൾക്കാർ, അവർക്ക് അവരുടെ കുടുംബത്തില്, അവരുടെ വീട്ടില് അല്ലെങ്കിൽ അവരുടെ പാർട്ടിക്കാർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഉത്തരം എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല? എന്തുകൊണ്ട് പറ്റുന്നില്ല? 2013 നവംബർ 30-ന് തറക്കല്ലിട്ട മെഡിക്കൽ കോളേജാണ് ഇപ്പോഴും അവിടെ കരാറുകാരൻ പൈസ കൊടുക്കാതെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് ഉത്തരവാദി? ആരോഗ്യമന്ത്രി ഇവിടെ ശൈലജ ടീച്ചർ ഉണ്ടായിരുന്ന സമയത്ത് കാഞ്ഞങ്ങാട് ഒരു ജനസമ്പർക്ക പരിപാടി, ജനസംവാദ പരിപാടി എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ ഇവിടെ ന്യൂറോളജിസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞ കാര്യം പറഞ്ഞപ്പോ നമ്മുടെ മുനീർ അമ്പലത്തറയൊക്കെ പോയിരുന്നു, അബ്ദുൽ കയ്യൂം ഉൾപ്പെട്ട്. അവരോട് പറഞ്ഞത് വീഡിയോ ഞാൻ കണ്ടിരുന്നു. നിങ്ങൾക്കറിയാലോ മംഗലാപുരം ലോബിയുടെ കാര്യം. അല്ലെങ്കിൽ മംഗലാപുരം ലോബി എന്ന് വെച്ചാൽ എന്താ? ആരാ? കേരള സർക്കാർ അവരാണോ ഭരിക്കുന്നത്? എന്തുകൊണ്ട് ഒരു ഇച്ഛാശക്തിയുടെ ഭരണ നേതൃത്വത്തിന് കാസർഗോഡ് ജില്ലയ്ക്ക് വേണ്ട ആരോഗ്യ സ്വാതന്ത്ര്യത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല? ഇവരെല്ലാവരും പറയുന്നു പിന്നെ അത് അങ്ങനെയാണ്, അവര് മംഗലാപുരം ലോബിയാണ്, പിന്നെ വേറെന്തെങ്കിലുമൊക്കെ പറയും അത് ഈ LDFന്റെ കുറ്റം, ഇത് UDFന്റെ കുറ്റം, ഇത് BJP കേന്ദ്രത്തിൽ നിന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഞാൻ പറയുന്നു, ഇവിടെയുള്ള കാസർഗോഡ് ജില്ലയിലെ UDF, LDF, BJP മൂന്ന് പാർട്ടിയുടെയും നേതൃത്വം കഴിവിട്ടവരാണ്. അവർക്ക് കഴിവുണ്ടായിരുന്നെങ്കിൽ എന്റെ അമ്മയ്ക്ക് ഈ ഗതി വരില്ലായിരുന്നു. ജില്ലാ കളക്ടർ ഞാൻ കഴിഞ്ഞ ആഴ്ച പോയിട്ട് കണ്ടു, ഒഫീഷ്യലായിട്ട് 2 പേജ് പരാതി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, എന്റെ അമ്മയുടെ, അപ്പോ അമ്മ മരിച്ചിട്ടില്ലായിരുന്നു, അമ്മ സീരിയസ് ആയിരുന്നു, എന്റെ അമ്മയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം നിങ്ങളാണെന്ന് ഞാൻ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. എന്ത് പറയാനാ, അദ്ദേഹത്തിനും അറിയാം. അദ്ദേഹത്തിനോട് പറഞ്ഞത് ഞാൻ എന്റേതായ രീതിയിൽ പറ്റാവുന്ന എല്ലാം ശ്രമിക്കുന്നു. പിന്നെ ഇവിടെ വന്നപ്പോ തന്നെ ഇതിന്റെ ഫയലുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വേണ്ട ഫോർവേഡ് ചെയ്യും. സർക്കാർ തലത്തിലാണെങ്കിലും ഇവിടെ നടക്കുന്ന മീറ്റിംഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഫണ്ടില്ല. നമുക്ക് കാസർഗോഡ് ജില്ലയ്ക്ക് വേണ്ടി മാത്രം ഫണ്ടില്ല. ഇപ്പൊ അവിടെ നടക്കുന്ന ഹോസ്പിറ്റൽ ബ്ലോക്കിന്റെ പണി 2014-ല് നബാർഡ് 68.4 കോടി രൂപ കൊടുത്ത് പണിയാണ് ഇപ്പൊ അവിടെ നടക്കുന്നത്. ഇത് 2024. 2015-ൽ UDFന്റെ കാലത്ത് ഒരു ടെൻഡർ വിളിച്ചിരുന്നു. ആ ടെൻഡർ എന്തോ ടെക്നിക്കൽ എറർ എന്ന് പറഞ്ഞിട്ട് ലാപ്സ് ആയി പോയി. ഞാൻ ബലമായി സംശയിക്കുന്നത് ഈ പറയുന്ന മംഗലാപുരം ലോബിയോ കാസർഗോഡ് ലോബിയോ. ഈ മംഗലാപുരം ലോബി എന്ന് വെച്ചാൽ കർണാടകക്കാരല്ല, കാസർഗോഡ് കേരളത്തിലുള്ള ആൾക്കാരുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് അവിടെ കിട്ടുന്നതിൽ പകുതി. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ കർണാടകക്കാരുടെ ഇൻവെസ്റ്റ്മെന്റ്. അവർ മനഃപൂർവ്വം മുക്കിയതായിരിക്കും. ഇവിടെ ഹോസ്പിറ്റൽ വന്നു കഴിഞ്ഞാൽ അവരുടെ ബിസിനസ് ബാധിക്കുമല്ലോ.
2020 കൊറോണയുടെ സമയത്ത് അവിടെ വഴി തടഞ്ഞപ്പോൾ 60% ഹോസ്പിറ്റലുകൾ എംപ്റ്റി ആയിരുന്നു. അവരവിടെ ഈച്ചായിട്ട് നടക്കുകയായിരുന്നു. കാരണം ഇവിടെ നിന്നുള്ളതാണ്, റിസോഴ്സസ് ആണ് കണ്ണൂർ, കാസർഗോഡ്. ഇപ്പൊ എന്റെ കേസിൽ തന്നെ ഞാൻ ആ ഏഷ്യാനെറ്റിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതിന് എന്നെ പറ്റിയിട്ട് അടിച്ചിറക്കാത്ത കഥകളില്ല. ക്യാപ്സൂളുകള്, പിന്നെ ഭാഗ്യത്തിന് അവിഹിതമൊന്നും വന്നിട്ടില്ല. സാധാരണ അതുകൂടെ വരേണ്ടതാണ്. ഞാൻ മറ്റേ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്നു, ഞാൻ മറ്റേ പാർട്ടിയുടെ ആളാണ്. പിന്നെ അവര് ഇഷ്ടംപോലെ പൈസ ഉണ്ട്, പൈസ ഉള്ളതുകൊണ്ട് അവിടെ പോയിരിക്കുകയാണ്. എന്തുകൊണ്ട് കണ്ണൂർ മെഡിക്കൽ കോളേജിൽ പോയില്ല? അവിടെ കണ്ണൂരിലുള്ള വിനീത് എന്നൊരു പയ്യന്റെ അമ്മ, അച്ഛൻ അവിടെ 2 മാസമായിട്ട് കിടക്കുന്നുണ്ട്. ആ അമ്മയോട് ഞാൻ ചോദിച്ചു, ദയവായിട്ട് എന്നോട് ഞങ്ങൾ ഒരുമിച്ച് പോയി. ദയവായിട്ട് അമ്മയെ കാണാൻ വേണ്ടി കൊണ്ട് ഞങ്ങൾ വീട്ടിൽ ഒരുപാട് പ്രാവശ്യം വന്നിട്ട് നിന്നിട്ട് അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടുള്ളതുകൊണ്ട് അമ്മയോട് ഒരു അറ്റാച്ച്മെന്റോട് കാണാൻ വന്നിരുന്നു. അവര് പറഞ്ഞത് ന്യൂറോ സർജറി കേസിൽ ജീവന്റെ എന്താണ്, നമുക്ക് ജീവൻ വേണമെങ്കിൽ കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് പോകും. വളരെ നല്ല നിലയായിരുന്നു പണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എനിക്ക് കൂടുതൽ അറിയാത്തതുകൊണ്ട് അതിനെപ്പറ്റി പറഞ്ഞത്. ഇത് ആ അമ്മ പറഞ്ഞതാണ്. വേണമെങ്കിൽ ഫോട്ടോ എന്റെ കയ്യിലുണ്ട്, ഞാൻ അയച്ചുതരാം, അവരുടെ അഡ്രസ് അയച്ചുതരാം. കണ്ണൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിയാർ മെഡിക്കൽ കോളേജിന് തൊട്ടടുത്താണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ശബ്ദം വരുത്തി അവരെ അടിച്ചമർത്താനായിട്ട് എന്തെങ്കിലുമൊക്കെ പറയുക, എന്നാൽ യാഥാർത്ഥ്യങ്ങളിലേക്ക് കണ്ണടച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എയിംസിന്റെ വിഷയം പച്ചയായിട്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെയുള്ള രാഷ്ട്രീയ നേതൃത്വം. UDF പറയുന്നത് ഇനിയല്ല, എന്താണ് അത് LDF ചെയ്യുന്നത്. LDF പറയുന്നത് കോഴിക്കോട് കിട്ടിക്കഴിഞ്ഞു. എയിംസ് കേരളത്തിന് കേന്ദ്രം അനുവദിച്ചിട്ടില്ല. എല്ലാ രേഖകളും എന്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് എന്ത് കോപ്പി വേണമെങ്കിലും, RTI ആണെങ്കിലും അല്ലാത്ത ഗ്രീവൻസ് ആണെങ്കിലും. അനുവദിക്കാത്ത എയിംസിന് വേണ്ടിയിട്ട് കോഴിക്കോട് അവിടെ കിനാനൂരിലെ വ്യവസായ പാർക്ക്, വളരെ വിവാദമായിട്ടുള്ള പഴയ വ്യവസായ പാർക്കിന്റെ ഭൂമി ഏറ്റെടുക്കുക, അടുത്തുള്ള 50 ഏക്കർ ഏറ്റെടുക്കുക, 200 ഏക്കർ ആക്കുക. ആരുടെ റിയൽ എസ്റ്റേറ്റ് താല്പര്യം എനിക്കറിയില്ല, എനിക്ക് തെളിവൊന്നുമില്ല. ഞാൻ പറയുന്നത് എന്റെ സംശയങ്ങളാണ്. എയിംസ് വിഷയം കാസർഗോഡാണ് ഏറ്റവും കൂടുതൽ അർഹമായിട്ടുള്ള ജില്ല. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, കേന്ദ്ര യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ ഒരു മെഡിക്കൽ കോളേജ് വരാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. 2014-ൽ നരേന്ദ്രമോദി സർക്കാർ വന്നപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളും എയിംസ് എന്നൊരു തീരുമാനമെടുത്തപ്പോൾ അതിന്റെ കൂടെ എടുത്ത തീരുമാനമാണ് ഇനി മുതൽ മെഡിക്കൽ ഉന്നത കോഴ്സുകൾ, MBBS പോലുള്ള കോഴ്സുകൾ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വരില്ല. രണ്ട്, എൻഡോസൾഫാൻ വിഷയത്തിൽ 2010-ൽ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ റിപ്പോർട്ട്, 2011-ൽ 2017-ൽ സുപ്രീം കോടതി വിധികൾ അവിടെ സർക്കാരിന് മുന്നിൽ കിടക്കുന്നുണ്ട്. ഈ രോഗികൾക്ക് ഇവരുടെ ആരോഗ്യം സംരക്ഷിക്കാനും ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെ പറ്റി പഠിക്കാനുമായിട്ടുള്ള സംവിധാനം സർക്കാർ ഉണ്ടാക്കണം. സർക്കാർ പറഞ്ഞിട്ട്, സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല എയിംസ് കൊടുക്കുന്നത്, സർക്കാർ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ഇപ്പൊ നമ്മൾ 2024-ൽ എത്തിക്കുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, നമുക്കിവിടെ ഏറ്റവും ഒരു റെഫറൽ ഹോസ്പിറ്റലൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. സ്ഥലമാണെങ്കിൽ ആവശ്യത്തിൽ കൂടുതൽ സ്ഥലമുണ്ട്. ഞങ്ങളെടുത്ത RTI പ്രകാരം 14,000 ഏക്കറോളം സ്ഥലം റവന്യൂ സർക്കാരിന്റെ കീഴിൽ പലയിടത്തായിട്ട് കിടപ്പുണ്ട്. ഈ നാഷണൽ ഹൈവേയിലെ സൈഡിൽ പെരിയ യൂണിവേഴ്സിറ്റി 50 ഏക്കേഴ്സ് മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ട് എടുത്തതുണ്ട് അവിടെ. അതിന്റെ കൂടുതൽ 400 ഏക്കർ പ്ലാന്റേഷന്റെ അല്ലെങ്കിൽ 1000 ഏക്കറോളം സ്ഥലം ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോ ഏതൊക്കെ രീതിയിൽ ജനങ്ങൾ, ഒരു ബഹുമാനപ്പെട്ട ഇ ചന്ദ്രശേഖരൻ, മുൻ മന്ത്രി, 5 വർഷം മന്ത്രിസഭയിൽ രണ്ടാമനായിട്ടുള്ള അദ്ദേഹം പറഞ്ഞത്, ആദ്യം എയിംസ് വരട്ടെ, എയിംസ് കേരളത്തിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് കാസർഗോഡ് കൊണ്ടുവരും. ഇതൊക്കെയാണ് CPM-ന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ അണികൾ വിശ്വസിച്ചിരിക്കുന്നത്. എന്ത് കള്ളത്തരമാണ് അവർ പറഞ്ഞു കൊടുക്കുന്നത്? എയിംസ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിന്റെ കംപ്ലീറ്റ് ഡോക്യുമെന്റേഷൻ കളക്ട് ചെയ്തിട്ടുണ്ട് officially from the central ministry.
അത് വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കേരളം പ്രപ്പോസൽ കൊടുക്കണം, എല്ലാ സംസ്ഥാനവും പ്രപ്പോസൽ കൊടുക്കണം. അതിനകത്ത് ബഡ്ജറ്റിൽ ഫസ്റ്റ് ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം, ധനമന്ത്രാലയം കൊണ്ട് ധനമന്ത്രാലയം ബഡ്ജറ്റ് അനൗൺസ് ചെയ്തു. അത് കഴിഞ്ഞാൽ മാത്രമേ ഇതിനെപ്പറ്റി പഠിക്കാനായിട്ട് കേന്ദ്ര സംഘം വരുള്ളൂ. അതുപോലെ സംഭവിക്കാത്ത സ്ഥലത്ത് അവിടെ സ്ഥലമൊക്കെ ഏറ്റെടുത്തിട്ട് എയിംസ് കോഴിക്കോട് കിട്ടിയെന്നുള്ള ഒരു സ്റ്റോറി ഉണ്ടാക്കിയിട്ട് ഇവിടെ ആൾക്കാരുടെ വായടക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഈ ശബ്ദം, ഒറ്റപ്പെട്ട ശബ്ദം ഇപ്പൊ കൂടുതൽ പേര് ചോദിക്കാനുണ്ട്, ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്റെ അമ്മയുടെ വിഷയം മാത്രമായിട്ടല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. ഈ പറയുന്ന ഇപ്പൊ നിങ്ങൾ പത്രത്തിലുള്ള ആൾക്കാരാണെങ്കിലും ഈ പറയുന്ന രാഷ്ട്രീയക്കാരാണെങ്കിലും അവരുടെ അമ്മമാരെ, അവരുടെ ഉപ്പ, ഉമ്മ, സഹോദരങ്ങൾ അല്ലെങ്കിൽ കുട്ടികൾ, ഈ ഇരിക്കുന്ന ഇപ്പൊ ഇവിടെ ഇരിക്കുന്നവർക്ക് എന്തെങ്കിലും സീരിയസ് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാനില്ല. ഒന്നെങ്കിൽ മരണത്തിന് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ മംഗലാപുരത്തേക്ക് എത്തിയെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വഴിയിൽ വെച്ച് മരിക്കും. ഇല്ലെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യം മാത്രം പോരാ, പൈസയും കൂടെ വേണം. ചില്ലറ പൈസയൊന്നും പോരാ. ന്യൂറോ റിലേറ്റഡ് കേസസ് ആയിട്ടുള്ള ഓരോ ആൾക്കാർക്കും അവിടെ ചുരുങ്ങിയത് ഒരു 10 ലക്ഷം തൊട്ട് 25 ലക്ഷം വരെയുള്ള ബില്ല് ഒരു മാസത്തിൽ വരും. എന്റെ അവസ്ഥയിൽ വ്യത്യാസമൊന്നുമില്ല. പിന്നെ അവന് കുറെ പൈസ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഏഷ്യനെറ്റിന്റെ ബോധം പരിപാടിയിൽ പൈസയെ പറ്റി പറഞ്ഞു. പൈസയെ പറ്റി എന്റെ കുടുംബം കുറച്ച് സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കുന്നതാണ്. ഞാൻ വളരെ താഴെ വളർന്നാണെങ്കിലും എന്റെ കഴിവുകൊണ്ട് ഞാൻ നല്ല ജോലി നാളെ സ്ഥാനത്ത് കൊണ്ട് എനിക്ക് എന്റെ കുടുംബത്തിന് താങ്ങാൻ പറ്റുന്നു. അതുപോലെയല്ല അവിടെ വന്ന് ഒരുപാട് ആൾക്കാർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം ഓപ്പറേഷൻ ചെയ്യണം. അമ്മയ്ക്കുണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി ബ്ലീഡാണ്, അനോറിസം എന്ന് പറയും. അനോറിസം ട്രീറ്റ് ചെയ്യാനായിട്ട് വേണ്ട ഓപ്പറേഷൻ ചെയ്യാനായിട്ട് സർജൻ ബാംഗ്ലൂരിൽ കൊണ്ടുവന്നു. അതിൽ സ്റ്റെന്റ് പോലും നമ്മുടെ കാർഡിൽ ഉപയോഗിക്കുന്ന പോലത്തെ ഒരു സ്റ്റെന്റ് പോലും ഉപയോഗിക്കാത്ത ഒരു കോംപ്ലക്സ് സ്റ്റേറ്റിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മ തിരിച്ചു വന്നു, അമ്മ സംസാരിച്ചു, അമ്മ ചായ കുടിച്ചു, അമ്മ കഴിഞ്ഞു. എന്നെ സംബന്ധിച്ച വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾ ഏഴ് മക്കളാണ്, ഏഴ് മക്കളുടെ പേര് പോലും അമ്മ പറഞ്ഞു. അതിനിടയിൽ പെട്ടെന്ന് ഒരു പനി വന്നു, ന്യൂമോണിക്കായി, ഇൻഫെക്ഷൻ ആയി, അങ്ങനെ വീണ്ടും കോംപ്ലിക്കേഷൻ ആയിട്ട് കഴിഞ്ഞ ഒരു 10 ദിവസമായിട്ടാണ് പിന്നെ ഹെൽത്ത് ഡിറ്റോറിയേറ്റ് ആയത്. അപ്പൊ അമ്മയ്ക്കൊക്കെ അമ്മയ്ക്ക് എന്താണ് നമുക്ക് പറയാം ഇത്രയും ആയുസ് തോന്നുന്നു. ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല. ഞാൻ എപ്പോഴും ശക്തമായിട്ട് പറയുന്നു, ഇവിടെയുള്ള ഭരണ സംവിധാനം, ജില്ലാ ഭരണകൂടമാണെങ്കിലും ഇവിടെയുള്ള മൂന്ന് മുഖ്യധാരാ പാർട്ടികളാണെങ്കിലും അവരുടെ കഴിവുകൾ, അല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്ത MP, 5 MLA-മാർ, ഇവരുടെ കഴിവുകളാണ് എന്റെ അമ്മയുടെ മരണത്തിന് കാരണം. ഞാൻ ഒന്ന് രണ്ട് അഡ്വക്കേറ്റ്മാരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഒന്ന് ഇവിടെ കാഞ്ഞങ്ങാടുകാരായിട്ടുള്ള ഹൈക്കോടതി വർക്ക് ചെയ്യുന്ന അഡ്വക്കേറ്റ് ഹരിറാം, അതേപോലെ ഹൈക്കോടതി വർക്ക് ചെയ്യുന്ന അഡ്വക്കേറ്റ് ആന്റണി ലോയിഡ്. സോ ഇത്രയും നേരം ഞാൻ പറഞ്ഞത് വ്യക്തിപരമായിട്ടാണ്. അതുപോലെ ഇപ്പൊ ഞങ്ങള് ഒരു ചിലർക്ക് അറിയാം, ജമ്പിങ് എന്നത് ചെറിയൊരു കൂട്ടായ്മ, ജില്ലയിൽ വളരെ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് കുറച്ച് സുഹൃത്തുക്കളോട് ചേർത്താണ് സ്റ്റാർട്ട് ചെയ്തതാണ്. അതിലൊരാളാണ് ഞാൻ. ഞങ്ങള് നിയമപരമായിട്ട് കോടതിയിലേക്ക് പോകുന്നുണ്ട്. കോടതിയിൽ ഇത് ചലഞ്ച് ചെയ്തേ മതിയാവുള്ളൂ. കാരണം ഇത് ഒരാളുടെ വിഷയമല്ല, മൊത്തം ജില്ലയുടെ വിഷയമാണ്. ഈ ജില്ലയുടെ ആരോഗ്യത്തിൽ വരുന്നത് വെന്റിലേറ്ററിലാണ്. ഇപ്പോ സുപ്രീം കോടതിയിൽ എൻഡോസൾഫാൻ വിഷയത്തിൽ എന്തെങ്കിലും അനുകൂലം പങ്ക് തീർത്തു കൊടുക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ശരിക്കും അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്. നേരത്തെ ആരൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ പോകുന്നില്ല, എനിക്കറിയാം ചെയ്തിട്ടുണ്ട്, നല്ല കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഭരണം മാറുമ്പോൾ ചെയ്തതെന്ന് പിന്മാറുന്ന ആൾക്കാർ കുറച്ച് ആൾക്കാർ സുപ്രീം കോടതി പോയതുകൊണ്ട് മാത്രമാണ് അവർക്ക് കോമ്പൻസേഷൻ കിട്ടിയത്. അപ്പൊ ആ ഒരു കേസിൽ ഇവിടുത്തെ ആരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്താനുള്ള ഒരു സുമോട്ടോ സുപ്രീം കോടതി തന്നെ എടുത്തിട്ട് അത് ഹൈക്കോടതിയിൽ ഒരു ബെഞ്ചിന് കൊടുത്തിട്ടുണ്ട്. അത് കക്ഷി ചേരാനുള്ള സാധ്യത നോക്കുന്നുണ്ട്. അതിന് പുറമെ എന്റെ അമ്മയുടെ കേസ്, സെപ്പറേറ്റ് കേസ് വ്യക്തിപരമായിട്ട് പ്ലാൻ ചെയ്യാൻ. അതേപോലെ ഞാൻ ഈ പറഞ്ഞ അഡ്വക്കേറ്റ് വി മോഹൻ, അദ്ദേഹത്തിന്റെ ഭാര്യ ഇതിന് വില്ലിംഗ് ആണ്, അവർ കക്ഷി ചേരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ കാഞ്ഞങ്ങാട് ഉള്ള ഒരു ഫാമിലി കേസ് വർക്ക് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റ് വത്സലയുണ്ട്. അദ്ദേഹത്തിന്റെ ഭർത്താവ് നിങ്ങളുടെ ഒരു മാധ്യമപ്രവർത്തകനാണ് സുരേഷ് എന്ന് പറഞ്ഞിട്ട് CNN നീലേശ്വരത്തിന്റെ എഡിറ്ററാണ്. അദ്ദേഹം ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അവിടെ ഒരു സെമി കോമ സ്റ്റേജിൽ കിടക്കുകയാണ്. ഇത് തന്നെ അവസ്ഥ, വീട്ടിൽ നിന്ന് ബ്ലീഡിങ് അവിടെ എത്തുമ്പോഴേക്കും കുറെ ലേറ്റ് ആയി. അപ്പോ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത് ഈ നാട്ടിലെ ജനങ്ങളോടാണ്. നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടികൾ കാണുമ്പോൾ മതത്തെ പറ്റി ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ശക്തമായിട്ട് തെരുവിലിറങ്ങുന്നതാണ്. എന്തുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിന്റെ, നിങ്ങളുടെ എന്താണ് പാർട്ടിയുടെ ആൾക്കാരാണെങ്കിൽ പാർട്ടിക്കാരുടെ ജീവിതത്തെ പറ്റി നിങ്ങൾക്ക് യാതൊരു വ്യാകുലതയില്ല? എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അത് വിധി എന്ന് കരുതി സമാധാനിക്കല്ല വേണ്ടത്. വിധിയല്ല, ഇത് നമ്മളായിട്ട് വരുത്തി വെച്ചിരുന്ന വിധിയാണ്. ഞാനത് ചലഞ്ച് ചെയ്യും, കോടതിയിൽ പോകും, ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന എല്ലാ കാര്യങ്ങളും ഡോക്യുമെന്റേഷൻസ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. അതിനിടയിൽ നമുക്ക് ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷ സ്വരം കൂടെ ആവശ്യമുണ്ട്. പ്രതിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LDF ചെയ്യുന്നില്ലെങ്കിൽ UDF BJP വേണം അത് എക്സ്പോസ് ചെയ്യാൻ. ഇനി കേന്ദ്ര സർക്കാരിന്റെ പാർട്ടിയായ BJP, Kasaragod ജില്ലയിലെ BJP വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു. അവരിപ്പോ 1950 മുതൽ അവരെ കുറ്റം പോലെ UDF LDF ഒന്നും ചെയ്തില്ല. ഇപ്പൊ സ്മൃതി ഇറാനി മാഡം നമ്മുടെ അമേഠിയിൽ രാജീവ് ഗാന്ധിയോട് തോറ്റപ്പോ അവർ ചെയ്തത് 5 വർഷം അവിടെ ഭരിക്കുകയായിരുന്നു. സോറി, രാഹുൽ ഗാന്ധിയോട് തോറ്റ സമയത്ത് അവർ ചെയ്തത് 5 വർഷം അവരവിടെ പ്രവർത്തിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത ഇലക്ഷനിൽ അവർ വിൻ ചെയ്തു. ജനങ്ങളെ സേവിച്ചുകൊണ്ടായിരിക്കണം. ഒരു ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ തോറ്റ MP അല്ലെങ്കിൽ തോറ്റ MLA ആയിട്ട് മാറി നിൽക്കരുത്. അവർ പൊരുതണം നാടിന് വേണ്ടിയിട്ട്. രാഷ്ട്രീയ സ്വാധീനമുള്ളത് കേരളത്തിലാണെങ്കിൽ കേരളത്തിലാണെങ്കിൽ കൊണ്ടുവരാൻ പറ്റും. അല്ലാതെ ഇവർക്ക് ഇങ്ങനെ ആവുന്നത് കാരണം നിങ്ങളും ഞാനും അടങ്ങുന്ന സമൂഹമാണ്. നമുക്കിതൊന്നും ബാധകമല്ല, നമുക്കിതൊന്നും ചോദിക്കില്ല. അല്ലാത്തടത്തോളം കാലം, നമ്മളിത് ചോദ്യം ചെയ്യാത്തിടത്തോളം കാലം ഇതിങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കും. ഇത് ഈ എന്റെ അമ്മയുടെ വിഷയം നിങ്ങളിപ്പോ ഞാൻ പറയുന്നു. ഇതുപോലെ ഓരോ ദിവസവും ഒരുപാട് അമ്മമാരും ഉമ്മമാരും ഉപ്പമാരും മരിക്കുന്നുണ്ട്. അതിനെപ്പറ്റി ആരും പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചത്.
നിങ്ങൾ.